സന്തോഷ വാർത്തകൾ പ്രതീക്ഷിച്ച് നിൽക്കുന്ന കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് വീണ്ടും നിരാശപ്പെടുന്ന ഒരു അപ്ഡേറ്റ് ആണ് സമ്മാനിക്കാനുള്ളത്. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി അവസരം കിട്ടാതെ ബെഞ്ചിലിരുന്നതിന് ശേഷം കിട്ടിയ അവസരങ്ങളിൽ വളരെ മനോഹരമായിട്ടുള്ള പ്രകടനം കാഴ്ചവെച്ച ഗോവയിൽ നിന്നുള്ള ഗോൾ കീപ്പറായ നോറ ഫെർണാണ്ടസ് സൂപ്പർ കപ്പിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിക്കില്ല. കാരണം ഒഴിവാക്കാൻ പറ്റാത്ത ഒരു മൈനർ ആർത്രോസ്കോപ്പിക് സർജറിക്ക് നമ്മുടെ നോഹ വിശ നോഹ ഫെർണാണ്ടസ് വിധേയനായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം നിലവിലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മെഡിക്കൽ ടീമിനോടൊപ്പം റിക്കവറി പ്രോഗ്രസ്സിലാണ്. അദ്ദേഹം റീഹാബിലിറ്റേഷൻ കഴിഞ്ഞിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്ക്വാഡിനോടൊപ്പം തിരിച്ചെത്താൻ ഒത്തിരി താമസിക്കും. എത്രയും വേഗം പുള്ളി തിരിച്ചെത്തട്ടെ എന്ന് ആ, കേരള ബ്ലാസ്റ്റേഴ്സ് ആശംസകളും കാര്യങ്ങളൊക്കെ അറിയിച്ചിട്ടുണ്ട്. ബട്ട് നോറയ്ക്ക് പരുക്കാണ് എന്നുള്ള കാര്യം ബ്ലാസ്റ്റേഴ്സ് ഒഫീഷ്യലി പ്രഖ്യാപിച്ചു. സൂപ്പർ കപ്പ് സ്ക്വാഡിൽ നോറ ഫെർണാണ്ടസ് ഉണ്ടായിരിക്കില്ല. അപ്പം പകരക്കാരനായി വന്ന് വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ച നോറയുടെ സേവനം നമുക്ക് സൂപ്പർ കപ്പിൽ കിട്ടില്ല.